വാർത്തകൾ തുടരുന്നു. തൃശൂരിലെ എംപിയാകാൻ യോഗ്യൻ സുരേഷ് ഗോപി എന്ന മേയർ MK Varghese. തന്റെ വോട്ട് സ്വതന്ത്ര ചിന്തയുടെ അടിസ്ഥാനത്തിലാണ്. സ്വതന്ത്രമായി ചിന്തിക്കാൻ തനിക്ക് അവകാശമുണ്ട്. വികസനത്തിനായി പ്രവർത്തിക്കുന്നവർക്കൊപ്പം നിൽക്കുമെന്നും മേയർ പറഞ്ഞു. ജെയ്സൺ ചാമോളപ്പിൽ. ജെയ്സൺ, ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടിയാണ് മേയറായി തുടരുന്നത്. എങ്ങനെയാണ് അങ്ങനെ ഒരു കാര്യം മേയർക്ക് പറയാൻ സാധിക്കുന്നത്? അയാളുടെ വിശദീകരണം എന്താണ്?
സുരേഷ് ഗോപി വോട്ട് ചോദിക്കാൻ വേണ്ടിയാണ് അന്ന് thrissur കോർപ്പറേഷനിലെത്തിയത്. കോർപ്പറേഷനിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ വോട്ട് ചെയ്ത ശേഷമാണ് മേയറുടെ അടുത്തെത്തുന്നത്. അദ്ദേഹം പറഞ്ഞത് വികസനത്തിനെ അടിസ്ഥാനമാക്കിയായിരിക്കും തൻ്റെ വോട്ടെന്നും തൻ്റെ പ്രവർത്തനം എന്നാണ് മേയർ അടിവരയിട്ട് പറയുന്നത്.
ഞാൻ ജെയ്സൺ ചാമോളപ്പിലേക്ക് തിരിച്ചെത്താം. ആ ബൈറ്റ് ഒന്ന് കണ്ടതിന് ശേഷം ജെയ്സണിലേക്ക് എത്താം.
MP ആവുക എന്ന് പറഞ്ഞത് ആർക്കും പറ്റുന്നൊരു സംഭവമല്ല. അതിന് കുറേ ക്വാളിറ്റികളുണ്ടാവണം. ജനമനസ്സിനകത്ത് ഇറങ്ങിച്ചെല്ലണം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം, ജനങ്ങളുടെ കൂടെ നിൽക്കണം, അവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയണം. അങ്ങനെയുള്ളവരാണല്ലോ സ്വതവേ നമ്മൾ സെലക്ട് ചെയ്ത് വരുന്നത്. അത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവന്നിട്ടുണ്ട്. That means അത് ആളതിന് ഫിറ്റാണ്.
മേയർ തന്നെ ഒരു തവണ കോർപ്പറേഷൻ യോഗത്തിൽ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, ഒരാൾ പണം തന്നു, ഒരാൾ വാഗ്ദാനം നൽകി. ആ പണം തന്ന ആളാണോ ഇരിക്കുന്നത്?
അദ്ദേഹം തന്നിട്ടുണ്ട്. പ്രവർത്തനം ഞാൻ നോക്കിക്കാണുന്നുണ്ട്. പല കാര്യങ്ങളും നല്ലത് ചെയ്യുന്നുണ്ട്. അതൊന്നും നല്ല കാര്യമല്ലേ, അംഗീകരിക്കണ്ടേ? നല്ലത് ചെയ്താൽ അംഗീകരിച്ചേ പറ്റൂ.
ജെയ്സൺ, ഞാൻ വോട്ട് ചെയ്യുമെന്ന് മേയർ പറയുന്നുണ്ടോ? ഈ ബൈറ്റിലത് കേൾക്കാനില്ല.
അത്തരത്തിൽ വികസനം നടത്തുന്നവർക്കാണ് വോട്ട് എന്നാണ്, വികസനത്തിനൊപ്പമാണ് തൻ്റെ രാഷ്ട്രീയമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. താൻ സ്വതന്ത്രനായി വിജയിച്ചു വന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു സ്വതന്ത്ര ചിന്താഗതി ഉണ്ടാകും. അദ്ദേഹം സുരേഷ് ഗോപി വോട്ട് ചെയ്യുമെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. എന്നാൽ അദ്ദേഹം യോഗ്യനായ, മത്സരിക്കാൻ യോഗ്യനായ, കഴിഞ്ഞ കാലങ്ങളിൽ തൃശൂർ കോർപ്പറേഷനിലെ മാർക്കറ്റുമായി ബന്ധപ്പെട്ട വികസനത്തിന് 1 കോടി രൂപ നൽകിയ ആളാണെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നത് വികസനത്തിനായി പ്രവർത്തിക്കുന്ന ഒപ്പമായിരിക്കും താൻ നിൽക്കുക, അവർക്കാണ് തൻ്റെ വോട്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം ഇപ്പോൾ തൃശ്ശൂരിൽ കോർപ്പറേഷൻ മേയറായിരിക്കുന്നത്. ഒരിക്കൽ പോലും അദ്ദേഹം ഇടതുപക്ഷത്തെയാണ് വോട്ട് എന്ന് അദ്ദേഹം പറയുന്നില്ല. പകരം വികസന പ്രവർത്തനങ്ങൾക്കാണ് വോട്ട് എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുകയാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സുരേഷ് ഗോപിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് നല്ല അഭിപ്രായമാണ്. അതോടൊപ്പം തന്നെ thrissur കോർപ്പറേഷന്റെ വികസനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം 1 കോടി രൂപ നൽകിയിട്ടുണ്ട് അടക്കമുള്ള പരോക്ഷമായ അഭിപ്രായ പ്രകടനങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
ശരി, ഓക്കെ.
നേരിട്ട് അദ്ദേഹം ഒരിടത്തും
ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകുന്നത്.